ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രണ വിധേയം. ഇന്നും 80,000-ത്തോളം തീർത്ഥാടകരാണ് ദർശനത്തിനായി ബുക്ക് ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. സന്നിധാനത്ത് നിന്ന് അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തീർച്ചയായും ശബരിമലയിലെ ഈ തിരക്ക് നിയന്ത്രണ വിധേയമായി തന്നെയാണ് ഇന്നും മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പടി കയറിയെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു വലിയ വർധനയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധിയായി തീർത്തിരുന്നത്. ആ ഒരു പ്രശ്നത്തിന് പരമാവധി തീർത്ഥാടകരെ പടി കയറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുതന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിക്കുള്ള ഒരു മാർഗം കൂടി ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിയന്ത്രണങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യങ്ങളും പടികയറിയെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഉണ്ടാകുന്ന ഒരു കുറവ് മൂലമായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ചാണ് തീർത്തും തിരക്ക് കുറയുന്ന ഒരവസ്ഥയിലേക്ക് സന്നിധാനം മാറുകയാണ്. എത്തുന്ന തീർത്ഥാടകർക്കൊക്കെ തന്നെ പരമാവധി ദർശനം കൊടുക്കാനുള്ള ഒരു ക്രമീകരണങ്ങൾ, ഭക്ഷണം, വെള്ളം അടക്കം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ഇന്നലെ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നുവെങ്കിൽ കാര്യമായ രീതിയിലുള്ള ഒരു നിർദ്ദേശങ്ങളോ പ്രഖ്യാപനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതുതന്നെയാണ് ഏറ്റവും വലിയ സംഗതിയായി നിൽക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് വരുന്ന മണ്ഡല പൂജാ സമയത്ത് വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടന തിരക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു മുൻകരുതൽ എടുക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട്. ആ ഒരു തിരക്ക് അനുസരിച്ചുകൊണ്ടുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തണം എന്നുള്ള ഒരു ആവശ്യം കൂടി വരുന്നു. അല്ലെങ്കിൽ സമാനമായ ഒരു പ്രതിസന്ധി വരും ദിവസങ്ങളിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി അതോടൊപ്പം തന്നെ തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യങ്ങൾ, ഇനിയും ഇത്തരം ഒരു സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുക, പരമാവധി തീർത്ഥാടകരെ പടി കയറ്റി വിടുന്ന ഒരു നിലപാടിലേക്ക് നടപടിയിലേക്കെല്ലാം തന്നെ പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ സന്നിധാനത്തേക്ക് എത്തിയ സ്ഥിതിഗതികളെല്ലാം തന്നെ നിരീക്ഷിക്കുന്നുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒന്ന് മണ്ഡല പൂജാ സമയം, അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടത് അവധി ദിവസങ്ങളിലേക്ക് കൂടി കടക്കുകയാണ്.